ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായി നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോ എല്ലാം ഒന്നും ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായിരുന്നാലും സെയിൽ പോസ്റ്റ് വീഡിയോ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സെയിലിനായിട്ട് ബേഡ് തന്നിട്ടുള്ളതെന്ന് പറയുന്നത് കോഴിക്കോട് നിന്നാണ്. അപ്പോൾ എന്തായിരുന്നാലും നല്ല കിടിലം വെറൈറ്റി പറവകളാണ്, എന്തായിരുന്നാലും നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പറവകളാണ് നമുക്ക് എന്തായാലും സെയിലിനായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും കൂടുതൽ വളച്ചുകെട്ടി പറയുന്നില്ല, അപ്പോൾ നേരെ വിടിലിട്ടു. അപ്പോൾ അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വിടിലിട്ടു.
I want you back.
ആദ്യം തന്നെ സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു പെയറാണ്. നല്ല കിടിലം ക്വാളിറ്റി ആയിട്ടുള്ള പെയർ തന്നെയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പെയറിന് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തായിരുന്നാലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നല്ല കിടിലം ഒരു പെയറാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. എവിടെ ആയിരുന്നാലും നമ്മൾ ഈ ഒരു ബേഡെ എത്തിക്കുന്നതാണ്. അടുത്ത് വന്നിട്ടുള്ള ഈ ഒരു കിടിലം മെയിലാണ്. ഇവരടുത്ത് തന്നെ എന്തായിരുന്നാലും 12 മണിക്കൂറിൻ്റെ മേളിലോട്ട് പറന്ന പറവകൾ മാത്രം തന്നെ ഇവരുടെ അടുത്ത് ഇപ്പം നിലവിലിപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നത് നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പറവ മാത്രമാണ് എന്തായാലും കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ബേഡെ ഇഷ്ടപ്പെട്ട കോൺടാക്ട് ചെയ്യുക. അടുത്തതായി ഈ ഒരു ബേഡാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇതും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കിടിലം ഒരു മെയിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ബേഡ് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്തായിരുന്നാലും ഡബിൾ കണ്ണിയായിട്ടുള്ള കിടിലം ഒരു ബേഡ് തന്നെയാണ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും എവിടെ ആയിരുന്നാലും നമ്മൾ ബേഡ് എത്തിക്കുന്നതാണ്. എന്തായാലും നമ്പറും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തതായി വന്നിട്ടുള്ളത് ഈ ഒരു ബേഡാണ്. എന്തായിരുന്നാലും പറവയുടെ പേര് പറയാത്തത് വേറെ ഒന്നും കൊണ്ടല്ല. എന്നാലും പറവയുടെ പേരും അതുപോലെ തന്നെ കുറേ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നാലും വീഡിയോ ലെങ്ത് ആവും, അതുകൊണ്ടാണ് ഒന്നും പറയാത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു ബേഡ് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു ബേഡെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ ഒരു ബേഡ് 10 മണിക്കൂറിൻ്റെ മേളിലോട്ട് പറന്നൊരു ബേഡാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു ബേഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല. എന്തായിരുന്നാലും നിങ്ങൾക്ക് പറത്തി സെറ്റാക്കി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ബേഡ് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത് വന്നിട്ടുള്ളത് നല്ല കിടിലം ഒരു സബ്ജക്റ്റ് തന്നെയാണ്. എന്തായിരുന്നാലും ഇതും നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബേഡാണ്. നല്ല രീതിക്ക് തന്നെ ഇവരുടെ അടുത്ത് പറത്തി ഇറക്കിയ ഒരു ബേഡാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു ബേഡ് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒരു ബേഡെന്ന് പറയുന്നത് നല്ല കിടിലം വൈറ്റ് ആയിട്ടുള്ള ഒരു അഴുക്ക് പോലും ഇല്ലാത്ത നല്ല കിടിലം പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു ബേഡാണ്. അപ്പോൾ ഈ ഒരു ബേഡ് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബേഡാണെന്ന് പറയുന്നത്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നല്ല കിടിലം ഒരു ജാക്കാണ്. നമ്മുടെ ഇവിടെ ജാക്ക് എന്നാണ് ഈ ഒരു ബേഡെ പറയുന്നത്. നിങ്ങളുടെ അവിടെ ഈ ഒരു ബേഡ് എന്ത് പറയണമെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ ഒരു ബേഡ് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത് വന്നിട്ടുള്ളത് നല്ല കിടിലം പുള്ളിയായിട്ടുള്ള ഒരു ബേഡാണ്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ വീഡിയോസിൽ തന്നെ പറവയുടെ റേറ്റൊന്നും പറയാത്തത് വേറെ ഒന്നും കൊണ്ടല്ല. എന്തായിരുന്നാലും നിങ്ങൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അതിൽ കയറി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിലും എല്ലാ ബേഡിൻ്റെ ഡീറ്റെയിലും കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ബേഡിനെ സ്ക്രീൻഷോട്ട് ചെയ്ത് എന്തായിരുന്നാലും കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടുള്ള കിടിലം പറവയാണ്. അതുമാത്രമല്ല നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വരത്തില്ല. കാരണം അത്രയ്ക്കും നല്ല ഹൈറ്റിൽ പറക്കുന്ന, അതുമാത്രമല്ല അവർ മണിക്കൂറും കാര്യങ്ങളെല്ലാം പറത്തി എടുത്ത ഒരു ബേഡാണ്. അവർ ഫുൾ ഡീറ്റെയിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വരാത്ത ഒരു ബേഡാണ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും സെയിൽ പോസ്റ്റ് ഇനിയും തീർന്നിട്ടില്ല. എന്തായാലും സെയിൽ പോസ്റ്റ് ഇനിയും വരുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ കൊടുത്തിരിക്കുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ഇനിയും ലഭിക്കാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കിടിലൻ വീഡിയോസ് ഇനിയും വരുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.